കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുക്കിയ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരെ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. അത് വലിയ തോതിലുള്ള വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. ഒടുവിൽ പരാമർശങ്ങൾ തെറ്റായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് തടിയൂരാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു മന്ത്രി സജി ചെറിയാൻ. എന്നാൽ ഈ വിഷയത്തിൽ സജി ചെറിയാന് പ്രതിരോധം തീർക്കാൻ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന ഇടത് നേതാക്കൾക്കും സഹയാത്രികർക്കും കണ്ടം വഴി ഓടേണ്ടുന്ന ഗതികേടാണ് ഉണ്ടായത്. ഒരു ചാനൽ ചർച്ചയിൽ ഇടത് സഹയാത്രികനായ ഹസ്കർ വെള്ളം കുടിക്കുന്ന കാഴ്ച ഉണ്ടായി. ബിഷപ്പുമാർക്കെതിരെ മോശമായി സംസാരിക്കുന്നത് തങ്ങളുടെ പണിയല്ല എന്ന് പറഞ്ഞ ഹസ്കർ ഒടുവിൽ ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ നിലപാടെടുത്ത ഏതെങ്കിലും ഒരു സംഭവം പറയാൻ സാധിക്കുമോ എന്നുള്ള വെല്ലുവിളിയും നടത്തിയിരുന്നു. അതോടെയാണ് ചർച്ചയിലുണ്ടായിരുന്ന ഫാദർ ഫിലിപ്പ് കവിയിൽ അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിച്ചത്. അതോടെയാണ് പുലിയായി കത്തിക്കയറിയ ഹസ്കർ ഒടുവിൽ എലിയായി തീർന്നത്. ആ ഭാഗം ഒന്ന് കേൾക്കാം.
ശരി, അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, ക്രൈസ്തവരായിട്ടുള്ള ഒരാള്, നിങ്ങളുടെ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരാള്, അദ്ദേഹം വിശ്വാസത്തോടെയാണ് മരിച്ചത് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ സമുന്നതരായ ഒരു നേതാവ് ഞങ്ങളുടെ അഭ്യുദയനായ ഒരു പിതാവിനെ വിളിച്ച പേര് അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
ഒക്കെയാണ്.
അതെന്തായിരിക്കും അതിന് കാരണം?
അതല്ല, ഓരോ അങ്ങനല്ല, യഥ യഥ അതൊരു അടിസ്ഥാനപരമായ ആശയപരമായിട്ടുള്ള പ്രശ്നമല്ലത്.
അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് സാർ സമ്മതിക്കുന്നുണ്ടോ?
അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേക സാഹചര്യത്തിൽ പറഞ്ഞതാണ്.
എന്താണ് പ്രശ്നമല്ലാത്തത്? അത് അടിസ്ഥാനപരമായ ആശയപരമായ പ്രശ്നം തന്നെയാണ് സാറേ.
അതെന്താണ് ശ്രീ ഹസ്കർ അങ്ങനെ?
അതല്ല, അത് അടിസ്ഥാനപരമല്ല.
പ്രത്യേക അല്ലല്ല, ചിലതൊക്കെ
പക്ഷെ
കാരണം അദ്ദേഹം
ഞാൻ
ആശയപരമായിട്ട് ശരി
ദൈവത്തിൽ വിശ്വസിച്ചു
പറയട്ടെ,
തെറ്റുകൾ, ചിലത്
എന്ന്
മാർക്സിയൻ
പ്രത്യേക സാഹചര്യത്തിൽ
പറഞ്ഞത് നിങ്ങളുടെ ആശയത്തിനോട്
ഐഡിയോളജിയെ
ഉടലെടുത്തവയും.
ചേരുകയല്ല.
സംബന്ധിച്ച് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് മാർക്സ് പറഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെയാണ് ഹസ്കർ ചേർന്ന് പോവുക?
അതെ, നിങ്ങളുടെ ആ ആശയത്തോട് ചേരുന്നില്ല.
പക്ഷെ മാറ്റം അല്ലാത്തത് മാറ്റം അല്ലാത്തതെല്ലാം മാറുമെന്നും മാർക്സ് പറഞ്ഞിട്ടുണ്ട്.
അത് തന്നെയാണ് ഇതിൻ്റെ അകത്ത് പ്രശ്നം.
അല്ല, ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് തെറ്റാണെന്ന് ശ്രീ ഹസ്കറിന് അഭിപ്രായമുണ്ടോ?
അങ്ങനല്ല, അത് അദ്ദേഹമാണ് പറയുന്നത്.
അല്ലല്ല, അതല്ലല്ല, നികൃഷ്ട ജീവി എന്നൊരു പുരോഹിതനെ വിളിച്ചത് ശരിയോ തെറ്റോ?
അങ്ങനല്ല, ഒരു അത് ഈ കണ്ടക്സിലല്ലല്ലോ പറയുന്നത്.
അല്ലെന്താ, ഏത് കോണ്ടെക്സ്റ്റിലായാലും അത് ശരിയാണോ തെറ്റാണോ?
ഏതെങ്കിലും അല്ലല്ല, ഒരു ഒരു വ്യക്തി
ഏത് കോണ്ടെക്സ്റ്റിലായാലും ഒരു പുരോഹിതനെ നികൃഷ്ട ജീവി എന്ന് വിളിക്കുന്നത് ശരിയോ?
അതല്ല, ഇവിടെ പറയുന്നത് അല്ല, ക്രൈസ്തവ സമൂഹത്തെ അവ അവഹേളിച്ചു ആക്രമിച്ചു എന്നുള്ളതാണല്ലോ വിഷയം.
അങ്ങനല്ല, ഒരു ഒരു
ആരാണ് അവഹേളിച്ചത് എന്നുള്ളത്.
അത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ?
അങ്ങനല്ല, നികൃഷ്ടജീവി എന്ന് വിളിക്കുകയോ ഏത് ഒരാ ഒരു വ്യക്തിയെയും വാക്കുകൾ കൊണ്ട് അപമാനിക്കാൻ പാടില്ലെന്നുള്ളതാണ് എന്റെ നിലപാട്.
C I C I A പണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി വിമോചന സമരകാലത്ത് ഉണ്ടായി എന്ന് പറഞ്ഞിരുന്നത് ആരാണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാളെ പോലും വാക്കുകൾ കൊണ്ട് അപമാനിക്കാൻ പാടില്ല.
ഹസ്കർ സാറേ, ഞാനൊരു കാര്യം കൃത്യമായിട്ട് പറയട്ടെ സാറേ. അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വാക്കുകൊണ്ട് അവഹേളിക്കാൻ പാടില്ല. ഇപ്പൊ സജി ചെറിയാൻ എന്ന മന്ത്രി ചെയ്തിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ ലിറ്ററലി വാക്കുകൾ കൊണ്ട് ഞങ്ങളുടെ ക്രൈസ്തവ സമുദായത്തെ അവഹേളിക്കുക തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അല്ല, ഇതാ
അദ്ദേഹം ഈ തെറ്റ് ഒരു വികാര വിക്ഷോഭത്തിന് പുറത്ത് പറഞ്ഞതാണെങ്കിൽ ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ആർക്കും പറ്റാ, എനിക്കും പറ്റാത്. പക്ഷെ അത് സമ്മതിക്കാനും തിരുത്താനുള്ള സന്മനസ്സുണ്ടാണ്.
ഒരു
അതിലാണ് നമുക്ക് മാന്യത എന്ന് പറയുന്നത്.
അങ്ങനല്ല, ഒന്ന് ഞാൻ ഞാൻ പറയാം. ഫാദർ സജി സജി ചെറിയാൻ പറഞ്ഞത് വികാരപരമായി പോയിരുന്നു. അദ്ദേഹം പറഞ്ഞ വാ ഒരു വാക്ക് ഒഴിവാക്കേണ്ടതായിരുന്നു.